ഓം ശ്രീ മഹാഗണപതേ നമഃ. Jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ചൊവ്വയുടെ രാശിമാറ്റം മേടം രാശിയിലേക്ക്. മേടം രാശി ചൊവ്വയുടെ സ്വന്തം രാശിയാണ്, സ്വക്ഷേത്ര രാശിയാണ്. ചൊവ്വ മേടത്തിലും വൃശ്ചികം രാശിയിൽ നിന്നാൽ സ്വക്ഷേത്രവും, മകരം രാശിയിൽ ഉച്ചബലവും കർക്കിടകം രാശിയിൽ നീച ബലവുമാണ്. ഈ ചൊവ്വ ഇഷ്ടസ്ഥാനത്തും ബലവാനുമാണെങ്കിൽ ഏറ്റവും ഗുണപ്രദവും നേട്ടങ്ങളും ഉണ്ടാകും. ഓരോ ഗ്രഹവും മാറി മാറി ഓരോ രാശിയിലും സഞ്ചരിക്കുമ്പോൾ വിഭിന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. ചൊവ്വ തൻ്റെ കൂറിൻ്റെ മൂന്നാം കൂറിലും ആറാം കൂറിലും പതിനൊന്നാം കൂറിലും സഞ്ചരിക്കുമ്പോഴാണ് ഏറ്റവും ഗുണവും നേട്ടവും ഉണ്ടാകുക. എന്നാൽ സ്വക്ഷേത്ര ബലവാനായിട്ടുള്ള ചൊവ്വ മേടം രാശിയിൽ നിൽക്കുമ്പോൾ പൊതുവെ എല്ലാ രാശി നക്ഷത്രക്കാർക്കും വലിയ ദോഷം സംഭവിക്കാത്ത കാലമാണ്. ഈ ചൊവ്വ ജൂൺ ഒന്ന് മുതൽ ജൂലൈ പതിനൊന്ന് വരെയാണ്, ഒരു മാസവും പതിനൊന്ന് ദിവസവും വരെ ഈ മേടം രാശിയിൽ സഞ്ചരിക്കും. ഇത് പ്രകാരമുള്ള ചൊവ്വയുടെ ദോഷം വളരെ ലാഞ്ചന മാത്രമേ ദോഷമുള്ള നക്ഷത്രക്കാർക്ക് കാണിക്കുകയുള്ളൂ. എന്നാൽ ഈ ഒമ്പത് നക്ഷത്രക്കാർക്ക്, അതായത് മൂന്ന് ആറ് പതിനൊന്ന് നിൽക്കുന്ന ഒമ്പത് നക്ഷത്രക്കാർക്ക് അതീവ ഭാഗ്യഗുണവും നേട്ടവും എല്ലാം വന്നു ചേരും. ശത്രുജയം, ആരോഗ്യം, ധനലാഭം, രോഗമുള്ളവർക്ക് രോഗശമനവും, പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാൻ ഇക്കൂട്ടർക്ക് ഈ ചൊവ്വയുടെ മാറ്റം കൊണ്ട് ഗുണം ചെയ്യും. പിണങ്ങി നിന്നവർ രമ്യതയിലാകും. ശത്രുക്കളുള്ളവർക്ക് തടസ്സം പ്രയാസങ്ങളും ഉള്ളവർക്ക് ശത്രുജയമുണ്ടാകും. അതേപോലെ രോഗങ്ങളുള്ളവർക്ക് രോഗശമനവും ആരോഗ്യവും മനോധൈര്യവും മനസ്സന്തോഷവും കൈവരിക്കും. ആദ്യമായിട്ട് ഏത് നക്ഷത്രക്കാർക്കാണ് എന്ന് പറയാം. മിഥുനക്കുറാണ്. മകീര്യം അര, അവസാനത്തിൻ്റെ മൂന്നാം പാദം നാലാം പാദവും, തിരുവാതിര പുണർദത്തിന്റെ ഒന്നാം പാദവും രണ്ടാം പാദവും മൂന്നാം പാദവും, മുക്കാല് പുണർതം മുക്കാല്. മിഥുനക്കൂറുകാർക്കാണ് ചൊവ്വയുടെ രാശിമാറ്റം കൊണ്ട് ഏറ്റവും നേട്ടങ്ങൾ ഉണ്ടാകും.
പതിനൊന്നാം കൂറിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. ഈ കൂറിൻ്റെ ആറാം കൂറിൻ്റെ അധിപനും പതിനൊന്നാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ചൊവ്വ പതിനൊന്നാം കൂറിൽ സ്വക്ഷേത്രത്തിൽ മേടം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം നേട്ടമുണ്ടാകും. ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുജയമുണ്ടാകും. രോഗങ്ങളുള്ളവർക്ക് രോഗശമനം ഉണ്ടാകും. ഭൂമികാരകനായിട്ടുള്ള ചൊവ്വ ഈ ഭൂമി ലാഭം മറ്റ് ഇടപാടുകൾക്ക് ഗുണം ചെയ്യും. ഇനി ഭൂമി വിൽക്കുവാനാണെങ്കിലും അതും സാധിക്കും. സഹോദരന്മാരായിട്ടുള്ള രമ്യതയിൽ ഏർപ്പെടാനും തർക്ക വിഷയങ്ങളിൽ ഏർപ്പെട്ട് വിജയമുണ്ടാകാനും സാധിക്കും. ഉത്സാഹവും ചുറുചുറുക്കും ഈ ചൊവ്വയുടെ മാറ്റം കൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. വളരെ നേട്ടങ്ങളാണ് ഈ ചൊവ്വയുടെ മാറ്റം കൊണ്ട് ഈ മിഥുനക്കൂറുകാർക്ക് വന്നു ചേരുക. അടുത്തത് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൻ്റെ വൃശ്ചികക്കൂറ് എന്ന് പറയുമ്പോൾ വിശാഖം കാലി അനിഴം തൃക്കേട്ടക നക്ഷത്രക്കാർ വൃശ്ചികം. ആറാം കൂറിലാണ് ചൊവ്വ സഞ്ചരിക്കുക. വൃശ്ചികക്കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ലഗ്നക്കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ചൊവ്വ ആറാം കൂറിൽ സ്വക്ഷേത്രത്തിൽ തന്നെ സഞ്ചരിക്കുമ്പോൾ അതീവ ഭാഗ്യ നേട്ടങ്ങളുണ്ടാകും. ഈ കാലഘട്ടത്തിൽ ഇപ്പം ഏതെങ്കിലും തരത്തിൽ ഓപ്പറേഷൻ, രോഗം കൊണ്ടുള്ള ഓപ്പറേഷൻ ചെയ്യുന്നവർക്ക് അത് വളരെ വിജയകരമായിട്ട് പൂർത്തിയാകും. രോഗങ്ങളുള്ളവർക്ക് രോഗശമനമുണ്ടാകും. ശത്രുജയമുള്ളവർക്ക് ശത്രുനാശമുണ്ടാകും. എല്ലാ കാര്യങ്ങൾക്കും പെട്ടെന്ന് നേട്ടങ്ങൾ വന്നു ചേരും. എടുത്തുചാട്ടം കൊണ്ടും മനോവിഷമവും മറ്റ് തർക്കങ്ങളും ഉണ്ടായിട്ടുള്ളവർക്ക് ഈ ചൊവ്വയുടെ മാറ്റം കൊണ്ട് എല്ലാ ദോഷങ്ങളും മാറുന്നതാണ്. ഭൂമി വാങ്ങാനോ വിൽക്കാനോ സാധിക്കാതെ തടസ്സമുള്ളവർക്ക് ഭൂമി വാങ്ങുവാനും അല്ലെങ്കിൽ അത് വിൽക്കുവാനും വീട് വാങ്ങുവാനും വീട് വിൽക്കുവാനും സാധിക്കും. സാമ്പത്തിക വിജയം കൈവരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ചൊവ്വയുടെ മാറ്റം കൊണ്ട് വളരെ അനുകൂലമായിട്ടുള്ള രാശി നക്ഷത്രക്കാരാണ് ഈ വിശാഖങ്കാല് അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർ. അടുത്തത് പറയാൻ പോകുന്നത് കുംഭം രാശിക്കൂറാണ്. മൂന്നാം കൂറിലാണ് ചൊവ്വ നിൽക്കുന്നത്. പാത്രലാഭം, ധൈര്യം, മാനാർത്ഥലാഭം എല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. മൂന്നാം കൂറിൻ്റെ അധിപനും പത്താം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ചൊവ്വ മൂന്നാം കൂറിൽ സ്വക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ കർമ്മത്തിൽ പുതിയ ജോലി ചെയ്യുന്നവർക്ക് അനുകൂല സാഹചര്യമുണ്ടാകും. ഇനി ജോലി തേടിയവർക്ക് മറ്റുള്ളവരുടെ സഹായങ്ങൾ ഉണ്ടാകും. വിദേശത്ത് പോകാനോ അല്ലെ സ്വദേശം വിട്ടു പോകാനോ സാധിക്കാത്തവർക്ക് മറ്റുള്ളവരുടെ സഹായം മൂലം ജോലി ചെയ്യാൻ സാധിക്കും.
കുടുംബ സാഹചര്യം മൂലം വളരെ കലഹവും പ്രയാസങ്ങളും രോഗങ്ങളും ഉള്ളവർക്ക് രോഗം ശമനമുണ്ടാകും. കുടുംബത്തിൽ കലഹെല്ലാം വന്ന് മാനസികപരമായി പ്രയാസങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടാകും. അവർക്കെല്ലാം ഈ ചൊവ്വയുടെ മാറ്റം കൊണ്ട് ഗുണം ചെയ്യും. സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും എല്ലാവരുമായിട്ട് ഒത്തുചേർന്ന് രമ്യതയിലാവാനും സാധിക്കും. അവിട്ടം, അര, ചതയം, പൂരുട്ടാതി മുക്കാല്, കുംഭക്കൂർ. ഈ കുംഭക്കൂറുകാർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ് ഈ ചൊവ്വയുടെ രാശിമാറ്റം. ദോഷമുള്ള നക്ഷത്രക്കാർക്ക് ഈ ദോഷമാണെങ്കിലും ഈ സ്വക്ഷേത്രം കൊണ്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയില്ല എന്ന് പ്രത്യേകം പറയുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ നല്ല കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.